നമസ്കാരം, ഞാൻ Dr Aswani Kumar, anaesthesia and intensive care കൺസൾട്ടൻ്റായിട്ട് work ചെയ്യുന്നു Nahas Hospital. ഒരുപാട് പേര് ഈ ചോദ്യം ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിനുള്ള ഉത്തരം വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണെങ്കിൽ, സ്പൈനൽ ഇഞ്ചക്ഷൻ കാരണം ഒരു ലോങ് ടേം ക്രോണിക് അല്ലെങ്കിൽ കുറേ കാലം നീണ്ട നടുവേദന സാധാരണഗതിയിൽ ഉണ്ടാകാൻ സാധ്യത ഇല്ല. ഈ Spinal Anesthesia എന്ന് പറഞ്ഞാൽ എന്താണ്? ആൾക്കാർ പൊതുവേ പറയുന്നത് നട്ടെല്ലിന് ഇഞ്ചക്ഷൻ എടുത്തിട്ടല്ലേ ഡോക്ടറെ ഈ അനസ്തേഷ്യ കൊടുക്കുന്നത്? എനിക്ക് പറയാനുള്ളത്, അതിനകത്ത് നട്ടെല്ലിന് ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ ആൾക്കാർ ധാരണ നട്ടെല്ലെല്ലാണ്, എല്ല് തുരന്നാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നത് എന്നുള്ളതാണ് പലരും അപ്പം ചോദിക്കുന്നത്. അല്ല, ഈ നട്ടെല്ലെന്ന് പറയുന്നത് ഏകദേശം 32 കശേരുക്കളായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത്. അത് ഒറ്റ എല്ലല്ല. കഴുത്തിൻ്റെ മേൽഭാഗം തൊട്ട് താഴെ ബട്ടക്സിൻ്റെ ജസ്റ്റ് മേളിൽ വരെ നമുക്ക് 32 കശേരുക്കളുണ്ട്. 32 കശേരുക്കളും ഓരോ ചെറിയ കഷ്ണങ്ങളായിട്ടാണ്. അതിൻ്റെ കഷ്ണങ്ങളുടെ ഇടയിലായിട്ട് ഞാനിവിടെ ഒരു പടം കാണിച്ചു തരാം. അപ്പം ഇതിപ്പം നമ്മുടെ നടുവിൻ്റെ ഭാഗം മാത്രം, ഇതേമാതിരി ചെറിയ ചെറിയ കശേരുക്കളാണ്. ഈ കശേരുക്കളുടെ ഇടയിലായിട്ട് ഡിസ്ക് എന്ന് പറയുന്ന ഈ സ്പോഞ്ച് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പം ഈ കശേരുക്കൾ തമ്മിൽ ഒരു ഇൻസുലേഷൻ പോലെയാണ് ഈ ഡിസ്ക് ആക്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ 32 കശേരുക്കൾ. നമ്മൾ സാധാരണ Spinal Anesthesia കൊടുക്കുന്ന ഭാഗം നമ്മുടെ നടുവാണ്. അത് ഏകദേശം L1 to L5 lumbar vertebra എന്ന് പറയും. അവിടെ 5 കശേരുക്കളുണ്ട്. അതിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ Spinal Anesthesia കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കശേരുക്കളുടെ പുറകിലായിട്ടാണ് നമ്മുടെ സുഷുമ്ന നാഡി അഥവാ സ്പൈനൽ കോഡ് യാത്ര ചെയ്യുന്നത്. അത് തലച്ചോറ് മുതൽ താഴെ L1 space വരെയാണ് അത് വരുന്നത്. L1-ന് ശേഷം സാധാരണ പ്രായപൂർത്തിയായ അഡൽട്സിൽ L1 വരെ സ്പൈനൽ കോഡ് ഉണ്ടാവാറുള്ളൂ. അതിന് താഴെയായിട്ടാണ് നമ്മൾ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. കാരണം നമുക്ക് സ്പൈനൽ കോഡിന് ഇഞ്ചുറിയോ അങ്ങനെയൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ സാധാരണ Spinal Anesthesia കൊടുക്കുന്നത്. അപ്പോൾ ഈ L1 കഴിഞ്ഞ് താഴോട്ടുള്ള L2 L3 അല്ലെങ്കിൽ L3 L4 സ്പേസിലാണ് നമ്മൾ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നട്ടെല്ലിൻ്റെ കശേരുക്കൾ, അത് കഴിയുമ്പം അതിൻ്റെ പുറകിലായിട്ട് ആണ് ഈ സുഷുമ്ന നാഡി സ്പൈനൽ കോഡ് വന്നിട്ട് അത് നിന്നിട്ട് അതിൻ്റെ ഞരമ്പുകൾ, നാഡീവ്യൂഹങ്ങൾ താഴോട്ട് ഇറങ്ങി വരുന്നത്. ആ നാഡീവ്യൂഹങ്ങൾ ഇറങ്ങി വരുന്നത് ഒരു മെംബ്രെയിൻ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. മെനിഞ്ചസ് എന്നാണ് പറയുന്നത്. അത് ഏകദേശം 3 ലെയറായിട്ടാണുള്ളത്. Pia mater, dura mater, arachnoid mater, pia mater. Dura മാറ്ററാണ് ഏറ്റവും വെളിയിലുള്ളത്, അരക്നോയിഡ് മാറ്റർ അതിൻ്റെ നടുക്കുള്ളത്, പയാ മാറ്റർ ഏറ്റവും അകത്തുള്ള ഭാഗം. അപ്പോൾ ഈ ഡ്യൂറാമാറ്ററും കഴിഞ്ഞ് നമ്മൾ അരക്നോയിഡ്, സബ് അരക്നോയിഡ് സ്പേസ്, അതായത് ഈ അരക്നോയിഡ് മാറ്ററിൻ്റെ അകത്തോട്ട് നമ്മളുടെ നീഡിൽ പാസ് ചെയ്യുമ്പോൾ, ഇപ്പം നിങ്ങൾക്ക് ഞാനിവിടെ വീണ്ടും പടം കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് ഒരു നീഡിൽ വരികയാണ്. ആ നീഡിൽ വന്ന് ഈ കാണുന്ന ഈ സ്പേസ് അരക്നോയിഡ് മാറ്റർ എന്ന് പറയുന്ന ആ ഒരു പാട പോലുള്ള ഒരു മെംബ്രെയിൻ, അതിനെ പിയേഴ്സ് ചെയ്ത് അകത്തോട്ട് കയറുമ്പം ഒരു വെള്ളം പോലത്തെ ഒരു സാധനമുണ്ട്, കളറൊന്നും ഇല്ലാത്ത വെള്ളം പോലത്തെ ഒരു ഫ്ലൂയിഡുണ്ട്, CSF എന്ന് പറയും. അതായത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്. അത് തലച്ചോറിൽ നിന്നുണ്ടാകുന്ന ഫ്ലൂയിഡാണ്. അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് വീണ്ടും മേളിലോട്ട് പോയി ഇങ്ങനെ താഴോട്ട് സർക്കുലേറ്റ് ചെയ്ത് പോകുന്ന ഒരു ഫ്ലൂയിഡാണ്. നമ്മുടെ രക്തമൊക്കെ ഞരമ്പുകളിൽ കൂടെ ഒഴുകുന്ന പോലെ ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മളപ്പം ഈ നീഡിൽ കുത്തുമ്പം ഈ നീഡിലിനകത്തൂടെ അത് പുറത്തോട്ട് വരും. അപ്പം നമുക്ക് മനസ്സിലാവും ആ ഭാഗത്ത് എത്തിയിട്ടുണ്ടെന്ന്. അത് വന്നു തുടങ്ങുമ്പോൾ നമ്മൾ അതിൽ കൂടെ പതുക്കെ നമ്മൾ തരിപ്പിക്കാനുള്ള മരുന്ന് അതിൽ കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ നാഡീവ്യൂഹങ്ങൾ മൊത്തം ഈ തരിപ്പിക്കാനുള്ള മരുന്ന് ചെന്ന് അതിനെ തട്ടുമ്പോഴത്തേക്കും നമ്മൾക്ക് വേണ്ട ഭാഗങ്ങളൊക്കെ തരിച്ചു വരും. അങ്ങനെയാണ് ഈ Spinal Anesthesia കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അതും കഴിഞ്ഞ് മുമ്പിലാണ് നട്ടെല്ലുള്ളത്. ഈ ഭാഗമാണ് നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പം നട്ടെല്ലിൻ്റെ അവിടം വരെ നമ്മുടെ സൂചി വരുന്നില്ല. ഈ കണ്ടോ, ഈ സൂചി ഇവിടം വരെ വരുന്നുള്ളൂ, സബ് അരക്നോയിഡ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഒരിക്കലും നമ്മൾ നട്ടെല്ലിലേക്ക് ഒരിക്കലും പോകുന്നില്ല, ഡിസ്കിലേക്കോ ഒന്നും നമ്മുടെ സൂചി എത്തുന്നില്ല. അതിനുള്ള നീളം പോലും ആ സൂചിക്ക് ഉണ്ടാവാറില്ല. അപ്പം നമ്മൾ ആ ഭാഗത്തൊക്കെ നമ്മൾ തൊടുന്നില്ല. അതുകൊണ്ട് നട്ടെല്ലിന് കുത്തി ഉള്ള ഇഞ്ചക്ഷൻ ആണെന്ന് പറയുന്നത് വളരെ ഒരു തെറ്റായ പ്രയോഗമാണ്. പക്ഷെ പൊതുവെ ആൾക്കാർ അങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചതും അങ്ങനെ തന്നെയാണ് എല്ലാവരും നമ്മളോട് വന്ന് പറയാറുള്ളതും. ഇനി ഇതിന് മറ്റെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഏതൊരു പ്രക്രിയ, മെഡിസിൻ ആധുനിക വൈദ്യശാസ്ത്രത്തിനകത്തുള്ള ഏതൊരു പ്രക്രിയയ്ക്കും നമ്മൾ നല്ല വശങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ വരാൻ സാധ്യതയുള്ള ദൂഷ്യഫലങ്ങൾ നമ്മൾ പറയാറുണ്ട്. കോമൺ ആയിട്ട് ഒരു 10,000 പേർക്ക് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരാൾക്ക് കാണപ്പെടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തലവേദന വരാറുണ്ട്. അതൊരു 3-4 ദിവസം കഴിയുമ്പോൾ ഉണ്ടാവാറുണ്ട്. അതിന് പോസ്റ്റ് ഡ്യൂറൽ പങ്ക്ചർ ഹെഡേക്ക് എന്ന് പറയും. പക്ഷെ തീർച്ചയായിട്ടും അതിന് വേണ്ട വിധത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുകയും അതിന് വേണ്ട വിധത്തിലുള്ള ചികിത്സ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു പ്രശ്നമാണ്. മാത്രമല്ല അത് ഒരാളുടെ ജീവൻ അപഹരിക്കുകയോ അല്ലെങ്കിൽ ജീവന് ഹാനികരമായ ഒരു വലിയൊരു പ്രശ്നമല്ല. പക്ഷെ തലവേദന ഉണ്ടാക്കുന്നതാണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഈ ഫ്ലൂയിഡ് വരുമ്പോഴത്തേക്കും CSF pressure താഴുന്നതുകൊണ്ടൊക്കെ ആകാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. പിന്നെ ചിലവർക്ക് കാലിന് നീണ്ടു നിൽക്കുന്ന തരിപ്പുണ്ടാകാം, ആ കുത്തിയ ഭാഗത്തുള്ള ഒരു ചെറിയ വേദന 2-3 ദിവസം നിൽക്കാം. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ സ്പൈനൽ. പിന്നെ വളരെ വളരെ റെയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകാം. അതൊക്കെ വളരെ വളരെ റെയറാണ്. ചിലപ്പോൾ ഒരു 1 ലക്ഷമോ 10 ലക്ഷം പേരിൽ ഒരാൾക്കൊക്കെയാണ് അങ്ങനെ കാണപ്പെടുന്നത്. അതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ. പക്ഷെ അതിനൊക്കെ നമ്മൾ വളരെ ശാസ്ത്രീയപരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും തന്നെ സംഭവിക്കാറില്ല. ഇനി നടുവേദനയുടെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലും പേര് നടുവേദന പറയുന്നത് കൂടുതലും ഈ ഗർഭിണികൾ നമ്മൾ സിസേറിയൻ ചെയ്യുമ്പോൾ നടുവിന് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്താണ് നമ്മൾ ഇത് കേൾക്കാറുള്ളത്.
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഗർഭിണികളായിരിക്കുമ്പം സ്ത്രീകളുടെ വയറ് വലുതാണ്. അത് ഏകദേശം ഒരു 7-8 മാസം അവർ അത്രയും വലിയൊരു വയറ് ഈ നടുവിൻ്റെ മസിൽസാണ് അത് മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു സ്ട്രെയിൻ നടുവിന് ഉണ്ടാവാറുണ്ട്. അത് നടുവേദന ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം അവർ റെസ്റ്റ് ആയിരിക്കും, ബെഡ് റെസ്റ്റ് ആയിരിക്കും. അപ്പം ഇതൊക്കെ തന്നെ എക്സസൈസ് കിട്ടുന്നില്ല, മസിൽസിന് ബലം കുറയും, ഇതൊക്കെ തന്നെ നടുവേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഇഞ്ചക്ഷൻ എടുക്കാത്ത ആൾക്കാരുടെ അടുത്ത് നോക്കിയാലും നടുവേദനയുടെ റേറ്റും എടുത്ത ആൾക്കാരുടെ ഇടയിൽ നോക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ സാധാരണഗതിയിൽ കാണാറില്ല. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ഇഞ്ചക്ഷൻ, ഈ ഒറ്റ ഒരു ഇഞ്ചക്ഷൻ കാരണം ഒരു കാരണവശാലും നീണ്ടു നിൽക്കുന്ന നടുവേദനകൾ ഉണ്ടാകാറില്ല. അത് പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.